നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് രാഗിപ്പൊടിയും ചേർത്ത് ചക്കയട ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പച്ചരിപ്പൊടി. മറ്റേ ബൗളിൽ രാഗിപ്പൊടി. ഇത് ചക്ക വരട്ടിയത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു തണുപ്പെല്ലാം പോയി ഉരുകി വന്നു. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്തു. ഇനി ചക്ക വരട്ടിയത് ഇട്ട് കൊടുക്കാം. ഇനി വെല്ലം ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കാം. കല്ലില്ലാത്ത വെല്ലമാണ്. ഇത് രാഗിപ്പൊടി, രാഗി രാഗിപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. വറുത്ത അരിപ്പൊടിയാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു ചെറിയ മുറി തേങ്ങ ചെറിയതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏലക്കായും ഉപ്പും കൂടി പൊടിച്ചതും ചേർത്തത്, അത് മിസ്സായിപ്പോയി. നല്ലപോലെ മിക്സാക്കി എടുത്ത് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി തുടച്ച് വെച്ചതാണ്. നമുക്ക് വാഴയിലയിൽ കോരി വെച്ച് കൊടുക്കാം. കുറച്ചൊന്ന് പരത്തി കൊടുത്ത് എന്നിട്ടിങ്ങനെ മടക്കി കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി എല്ലാ ഭാഗത്തും. ആ ഇത് കണ്ടില്ലേ, എല്ലാ ഭാഗവും എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി മറ്റേ ഇലയും കൂടി എടുത്ത് സ്പൂൺ കൊണ്ട് കോരി വെച്ച് ഇത്രയും മതി. ചെറിയൊരു കൈ കൊണ്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കനം കൂടിയാലും വെന്ത് കിട്ടും. ആദ്യം തന്നെ നമ്മൾ നല്ലപോലെ വേവിച്ച് വെച്ചതല്ലേ.
നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും ഞാൻ പരത്തിയെടുക്കട്ടെ. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ഒരു അരിപ്പ പാത്രം വെച്ച് കൊടുത്ത് ഇനി ഓരോന്നായി പെറുക്കി വെക്കാം. ഇനി ഒരു പ്ലേറ്റ് വെച്ച് അടച്ചു കൊടുക്കാം. ഇരുപത് മിനിറ്റ് നേരത്തേക്ക് വേകട്ടെ. ഇടയ്ക്ക് വേണമെങ്കിൽ തുറന്നു നോക്കി തിരിച്ചു ഇടാവുകയും ചെയ്യാം. ഒന്ന് തുറന്നു നോക്കാം. ഇരുപത് മിനിറ്റായി. വെന്തോ നോക്കാം. വെന്തിട്ടുണ്ട്. നമുക്ക് ഇല കാണുമ്പോൾ മനസ്സിലാവും. വേകാത്തത് പച്ചയായിട്ട് തന്നെ ഇല കാണാം. നല്ല സൂപ്പർ അടയായിട്ടുണ്ട്. രാഗിപ്പൊടി ചേർത്തുകൊണ്ട് നല്ല കളറുണ്ട്, നല്ല സോഫ്റ്റാണ്. എന്നിട്ട് നമ്മളെ ചക്കയട നല്ല സോഫ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.